ഹലോ, അപ്പോൾ ആസ് പ്രോമിസ്ഡ് ഞാൻ പഴയ വീഡിയോ അല്ല, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീഡിയോ നമ്മുടെ 2024 എൻ്റെ അച്ചീവ്മെൻറ്റ്സ് ആണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. So excited sharing this one and happy sharings ആയിരിക്കും ഇൻഷാല്ല. അപ്പോൾ ഈ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും hearty welcome to our channel and yeah, welcome back. അസ്സലാമു അലൈക്കും എവ്രി വൺ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ കോഴ്സ് ഏപ്രിൽ ആയപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Successfully I have completed. അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ പുറത്ത് വന്ന്, ഇന്ത്യ വിട്ട് വന്നിട്ട് പഠിക്കുന്നത്. അപ്പോൾ it's A great achievement തന്നെ പറയാം. അപ്പോൾ ഇത് ഞാൻ സെൻറ്ററിക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ്. അത് പറയുമ്പോൾ നല്ല ഹാർഡ്ഷിപ്സും ചലഞ്ചസും ഒക്കെ ആയിട്ടാണ് നമ്മൾ കാനഡയിലേക്ക് വരുന്നത്. അങ്ങനെ ഇവിടെ വന്നിട്ട് അതിൻ്റെ കൂടെ പഠിക്കുക, നമ്മൾ വീട് നോക്കി കണ്ടുപിടിച്ചു, അക്കോമഡേഷൻ, അതിൻ്റെ കൂടെ കുറേ കാര്യങ്ങൾ അങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ പഠിത്തം, ഫാമിലി എല്ലാം കൂടിയിട്ട് വരുമ്പോൾ ചലഞ്ചിങ് ആണ്. പക്ഷെ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ബുക്സ് ആയിരുന്നു എൻ്റെ റൂംസ് ഫുള്ള്. എൻ്റെ റൂം ഫുള്ള് ബുക്സ് ആയിരുന്നു നാട്ടിലായിരുന്നപ്പോൾ. അപ്പോൾ ഞാൻ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് എനിക്ക്. I am highly interested in studying. അപ്പോൾ സ്റ്റഡീസ് ഒക്കെ എനിക്ക് അത്ര എന്താ പറയുക, ഈസി ആയിട്ടാണ് പോയത്. ചലഞ്ചസ് ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് പോയത്. അപ്പം അത് പറയുമ്പോൾ I have successfully completed my first course, which is my process quality engineering, and I secured with distinction ആയിട്ടാണ് പാസ്സായിരിക്കുന്നത്. 85%, correct 85% കൊണ്ടുവരാൻ പറ്റി. It's a great achievement, അൽഹംദുലില്ലാ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ്. അപ്പോൾ എൻ്റെ കോൺവൊക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസിൽ. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ് കേട്ടോ. ഇനി സെക്കൻഡ് അച്ചീവ്മെൻറ്റ് എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം, മിസ്സാവണ്ടല്ലോ. മെയിൻ 10 കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. സെക്കൻഡ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഹാബിറ്റ്സ്, അൽഹംദുലില്ലാ, അതാണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഹാബിറ്റ്സ് ഞാൻ മോഡിഫൈ ചെയ്യാനും പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും നമുക്ക് ആവശ്യമുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയില്ലേ, എക്സ്പ്ലോറിങ് your habits. അപ്പോൾ അങ്ങനെ ഹാബിറ്റ്സ് എന്തൊക്കെയാണ് എനിക്ക് വേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ എലിമിനേറ്റ് ചെയ്യേണ്ടത്, കളയേണ്ടത്, അതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് എനിക്ക് 2024-ൽ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റി. അൽഹംദുലില്ലാ, I am so proud of that one. അൽഹംദുലില്ലാ, it's a great blessing as well, habits. അപ്പോൾ നമ്മൾ ഹാബിറ്റ്സിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഹാബിറ്റ്സിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഹൈഡ്രേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈഡ്രേഷൻ ഞാൻ അത് കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞ ഒരു വർഷമായിരുന്നു 2024. അപ്പോൾ ഹൈഡ്രേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യാനായിട്ട് പുറത്ത് തന്നെ പോയിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്, 30 മിനിറ്റ്സ് ഓഫ് എക്സസൈസ്. അപ്പോൾ അത് ഇനി അത് ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിനുള്ളിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ വിഷൻ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുന്നില്ല, നമ്മൾ പുറത്ത് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളതുള്ളൂ. അപ്പോൾ നടന്നു പോയാൽ അത്ര വലിയ എന്താ പറയുക എക്സ്പെൻസീവ് ഒന്നുമല്ലല്ലോ, നടന്നിട്ട് വരിക അത്ര തന്നെ. അപ്പോൾ ഇനി അത് ടോപ്പ് നമ്മുടെ പ്രേയേഴ്സാണ്. പ്രേയേഴ്സിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അപ്പം അതിൽ എന്താ പറയുക, അതൊക്കെ ഒരു ബ്ലെസ്സിങ് തന്നെയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനായിട്ട് കിഡ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് റിയലൈസേഷൻ വന്നത് അവരുടെ പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. They grow by themselves. അപ്പോൾ അവർക്ക് already our creator has given more power അവർക്ക് കൊടുത്തിട്ടുണ്ട്. ജനിക്കുമ്പോൾ തന്നെ, ജനിക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് പവർ വെച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അത് അവരുടെ പുറകെ നടന്ന് കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള ഒരു റിയലൈസേഷൻ വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ജസ്റ്റ് ഒരു എൻ്റെ മൈൻഡ് സെറ്റ് ഞാൻ ഷിഫ്റ്റ് ചെയ്തു, അതാണ് അവിടെ നടന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസിൽ ഒരു തീരുമാനമായിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ പിന്നെന്താ, ഓക്കെ. പിന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് ഡേ നമ്മൾ അച്ചീവ്മെൻറ്റ് ലിസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സീരീസിൽ. അപ്പോൾ നിങ്ങൾ സീരീസൊക്കെ കണ്ട ആളാണെങ്കിൽ അച്ചീവ്മെൻറ്റ് ലിസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്ക് പ്ലാൻ ചെയ്യുക, ഒരു 7 കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുക ഉറങ്ങുന്നതിന് മുന്നേ. അപ്പോൾ ആ 7 കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യുക, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുക, സിമ്പിൾ കാര്യങ്ങൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് ഹാബിറ്റ്സിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. പിന്നെ one more thing, fibre and protein. അതിൻ്റെ കാര്യം നമ്മൾ അത് നല്ല ശരിക്കും അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഞാൻ ഷോർട്സിൽ ഇങ്ങനെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ പോയി കാണുക. എന്തായാലും fibre and protein is really important. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഹാബിറ്റ്സിൽ വന്ന മാറ്റങ്ങൾ. ഇനി തവക്കൽത്തു അല്ല, അപ്പം അങ്ങനെ, അപ്പം അത് അത്രയുമാണ് ഹാബിറ്റ്സിൽ. ഇനി തേർഡ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഫിനാൻഷ്യലി ചലഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു 2024. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ വന്നിട്ട് വൺ ഇയർ കഴിഞ്ഞു. നമ്മൾ ഓഗസ്റ്റ് 2023 വന്നത് കാനഡയിലേക്ക്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സെക്കൻഡ് കോഴ്സ് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ധർമ്മസങ്കടത്തിലായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ ഫൈനലി ഞാൻ ഒരു കോഴ്സും കൂടി എടുത്തു കേട്ടോ, സെക്കൻഡ് കോഴ്സ് എടുത്തു, which is going to help for PR. PR-ന് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തത്. ബട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റ് ഉള്ളൊരു കോഴ്സാണ് ഞാൻ എടുത്തത്, ക്ലൗഡ് ഡെവലപ്മെൻറ്റ് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞിട്ട്.
അതിൽ സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, എന്താ പറയുക, ലിനക്സ് സ്ക്രിപ്റ്റിംഗ്, അങ്ങനെ ഓട്ടോമേഷൻ കാര്യങ്ങളൊക്കെയാണ്, സെർവർ ഡീലിങ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് ബാക്ക് ഹോം ടാറ്റ കൺസൾട്ടൻസി സർവീസസിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ എന്താ പറയുക, ഒരു അപ്ഗ്രേഡേഷൻ, IT മേഖലയിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള ഒരു തോട്ടിലാണ് ഈ ഒരു ക്ലൗഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫീൽഡാണ് അൽഹംദുലില്ലാ. അപ്പോൾ അത് എടുത്തിട്ട് അതിൽ എടുക്കാൻ ഞാൻ ഓക്കെ ആയി. ലാസ്റ്റ് എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ നമ്മുടെ ഫീസ് എന്ന് പറയുന്ന എലമെൻ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഫീസാണ് ഇവിടെ. അപ്പോൾ അത് ഉണ്ടാക്കുക എന്നുള്ളത് ഷാഹിദിൻ്റെയും എൻ്റെയും കൂടി ഒരു ഇതായി ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടോ. അത്രയും എമൗണ്ടാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ഈ കോഴ്സിന് ഇവിടെ വന്ന് പഠിക്കാൻ എന്നൊക്കെ പറയുന്നത്, അത്രയും എമൗണ്ടാണ്. അപ്പോൾ എനിക്ക് പറയുന്നുള്ളത് സ്കോളർഷിപ്സ് ഒക്കെ വെച്ചിട്ട് വരുന്നതാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള ഡിസിഷൻ. അപ്പോൾ അതില്ലാത്തവർ അങ്ങനെ ചെയ്യാൻ എന്താ പറയുക, ഏജൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നതാണെങ്കിൽ അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ഫീസ് ഉണ്ടാക്കുക തന്നെ, എങ്ങനെ ഫീസ് ഉണ്ടാക്കും എന്നുള്ള ഒരു ഇതിൽ വന്നിട്ട് ലാസ്റ്റ് അൽഹംദുലില്ലാ ഇങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ സെറ്റാക്കി, ലോണൊന്നും ഇല്ലാണ്ട്. I am so proud of myself and I am thankful to Shahid as well. അപ്പോൾ അത് സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് രണ്ടുപേരും കൂടി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ് കേട്ടോ. അങ്ങനെ ഫീസിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് വരെ അത് ഉണ്ടാക്കാനുള്ള ഒരു എന്താ പറയുക ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ഫൈനലി കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഫീസ് അടച്ചു അൽഹംദുലില്ലാ. I am so proud of me. Okay, അപ്പോൾ അതങ്ങനെ തേർഡ് മൂന്ന് കാര്യങ്ങളായി, ഫീസ്, കോഴ്സ്, പിന്നെന്താ ഹാബിറ്റ്സ് ചേഞ്ച്, പിന്നെ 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 ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംഭവിച്ചത് 2024-ൽ. ശരിക്കും പറയുകയാണെങ്കിൽ 2024 ഒരു മൈൻഡ് ബ്ലോയിങ് ഇയർ ആണ് കേട്ടോ അൽഹംദുലില്ലാ. I am so grateful for that. എൻ്റെ dream project, dream believe achieve എന്ന് പറഞ്ഞ പ്രോജക്റ്റ്, പർപ്പസ് എൻ്റെ സിമ്പിളാണ്. ആ പ്രോജക്റ്റ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു ഫൈനലി. ഡിസംബർ ഒക്കെ ആയപ്പോൾ ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്തു finally. It's a great achievement. സ്വന്തമായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കുക, ഒരു ഓൺട്രപ്രണർ ആവുക, അതിൻ്റെ മുകളിൽ ഒരു പർപ്പസ് വെച്ചിട്ട് ജീവിക്കുക എന്നുള്ള സംഭവം എനിക്ക് 2024 had gifted me അൽഹംദുലില്ലാ. So I am very grateful for that. Actually അത് എൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ്. 1 ഇയർ മുന്നേ തുടങ്ങേണ്ടതായിരുന്നു. ബട്ട് സ്റ്റിൽ അതിനുള്ള എന്താ പറയുക, അതിന് ഉള്ള ഒരു കപ്പാസിറ്റി, ബിലീഫ് ഒക്കെ 2024-ൽ I have been gifted അൽഹംദുലില്ലാ. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒരു എംപവറിങ് മിഷൻ ആണ്. അതിൽ മെയിൻലി വിമൻ എംപവർമെൻറ്റ് പ്ലസ് എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ ഇതിൽ. അപ്പോൾ എന്തായാലും അതൊരു വൺ ഓഫ് my positives ആണ് കേട്ടോ, ഏറ്റവും വലിയ പോസിറ്റീവ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. I am so happy and excited for this journey. ആ ഡ്രീം ബിലീവ് അച്ചീവ് പ്രോഗ്രാം ഇപ്പോഴും ഓൺഗോയിങ് ആണ്. It's a 70 days program. അപ്പോൾ അതിൽ ഓൾറെഡി ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. So I am so blessed for that. പിന്നെ കുറേ ഇവിടെ വന്നിട്ട് I met so many amazing souls. കുറേ ആൾക്കാരെ ഇവിടെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടോ, കുറേ മലയാളീസ് ഉണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലായി, അൽഹംദുലില്ലാ. So it's a proud moment. കാനഡയിൽ വന്നിട്ട് ഇവിടെയും നമുക്ക് ആൾക്കാരുണ്ട് എന്നറിഞ്ഞതിൽ സോ ഹാപ്പി ആൻഡ് grateful. അപ്പം അതിൽ എനിക്ക് എൻ്റെ ടോപ്പിൽ വരുന്നത് കുറേ കുട്ടികളായിട്ട് ഞാൻ മിങ്കിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ പാർട്ട് ടൈം ജോബായിട്ട് ഞാൻ കുറേ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. ആ ജോബ് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം തന്നെ I love children, babies, എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്. ചിൽഡ്രൻ ഇങ്ങനെ children are considered to be innocent souls, right? അപ്പോൾ എനിക്ക് I am so blessed to be part of them. അത് എനിക്ക് എന്താ പറയുക, അതെനിക്ക് അറിയില്ല എങ്ങനെയാ പറയാന്നുള്ളത്. Actually it's a gift from my creator, അൽഹംദുലില്ലാ. സോ അങ്ങനെ പിന്നെ എനിക്ക് പാർട്ട് ടൈം ജോബ്സ്, അത് കൂടാണ്ട് പാർട്ട് ടൈം ജോബ്സ് സ്കൂളിലും ആസ് എ ടീച്ചർ അങ്ങനെയും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഡ്രീം ബിലീവ് അച്ചീവ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പിന്നെന്താ, പിന്നെ അങ്ങനെ 6 കാര്യങ്ങളായില്ലേ. സെവൻത്ത് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒരു ഹ്യൂമാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അതിൽ ഒരു ഇൻസ്റ്റാഗ്രാം എന്താ പറയുക ഒരു മിഷൻ പ്രോഗ്രാമാണ് ഹ്യൂമാക്സ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് രണ്ട് ലീഡേഴ്സ് നമ്മുടെ ടീച്ചേഴ്സാണ് ഫറൂഖ് സെൻസെ ആൻഡ് റിയാസ് ബിൻ ഹക്കീം. രണ്ടുപേരുടെ കൂടെ ഒരു എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്വന്തമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് അതിലൊരു എൻ്റെ തോട്ട്സ് ഷെയർ ചെയ്യാന്ന് പറഞ്ഞത് it's A great achievement. അപ്പോൾ അങ്ങനെ പിന്നെ എയ്ത്ത് പറയാനായിട്ട് എനിക്ക് ഏണിങ്സ് വരാൻ തുടങ്ങി, സ്വന്തമായിട്ട് ഏണിങ്സ്. ഫസ്റ്റ് പറയുമ്പോൾ സ്വന്തമായിട്ട് ഏണിങ്സ് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് ഏണിങ്സ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതും എൻ്റെയും ഒരു എന്താ പറയുക സ്വപ്നമായിരുന്നു ഏണിങ്സ് കിട്ടുക, സ്വപ്നമാണ് ഏണിങ്സ് കിട്ടുക എന്നുള്ളത്, സ്വന്തമായിട്ട് ഏണിങ്സ് കിട്ടുക എന്നുള്ളത്, സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങുക അങ്ങനത്തെ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് 2024-ലാണ്. അപ്പോൾ ഏണിങ്സ് വരിക. പിന്നെ ഞാൻ കുറേ കോഴ്സസ് ചെയ്യാൻ തുടങ്ങി. Like I met so many amazing teachers in 2024. അപ്പോൾ അവരൊക്കെ മീറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണ് നമ്മൾ നിങ്ങൾക്ക് കൂടി അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു, അങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. ഏണിങ്സ് വരുന്നതിലല്ല കാര്യം, അത് കുറച്ച് സേവ് ചെയ്ത് വെക്കാനും നമുക്കറിയണമല്ലോ. അത് സേവ് ചെയ്ത് വെക്കാനുള്ള ഒരു ടിപ്സ് ആൻഡ് ടെക്നിക്സ് എനിക്ക് പറഞ്ഞു തന്ന മെൻറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ എന്താ പറയുക, ആ മെൻറ്റേഴ്സിൻ്റെ കൂടെ പഠിക്കാനും വർക്ക് ചെയ്യാനും കഴിഞ്ഞതിൽ I am so happy and grateful. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആക്റ്റീവ്നെസ് എന്ന് ഉദ്ദേശിച്ചത് അങ്ങനത്തെ ആക്റ്റീവ് അല്ല കേട്ടോ, നമ്മുടെ തോട്ട്സ് ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു പവറും ഒരു കോൺഫിഡൻസും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സെൽഫായിട്ട് ആരും മോട്ടിവേറ്റ് ചെയ്യാണ്ട് സ്വന്തമായിട്ട് സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് അതിലേക്ക് വരാനുള്ള I am so proud of that one. അപ്പോൾ അങ്ങനെ പിന്നെന്താ, പിന്നെ ഹാബിറ്റ്സ് ബിൽഡിങ് പറഞ്ഞു. ആൻഡ് സോളോ ട്രിപ്സ്, എനിക്ക് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം എന്താ പറയുക, I am a lover of travels, like അങ്ങനെ പറയാം. അപ്പം അങ്ങനെ എനിക്ക് സോളോ ട്രിപ്പ് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു 2024 ടു നയാഗ്ര ലേക്ക്. അവിടെ പോയിട്ട് ഞാൻ സ്കൈവില്ലൊക്കെ ഒറ്റയ്ക്ക് ആ ഒരു ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോയി വന്നല്ലോ. അപ്പോൾ അതെനിക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. ഫാമിലി ട്രിപ്സൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഫാമിലി ട്രിപ്സ് നമ്മൾ പോകുന്നത് ഡിഫറെൻറ്റ് തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ആണ്. സോളോ ട്രിപ്സ് പോകുമ്പോൾ വേറൊരു തോട്ട് ആൻഡ് ഇമോഷൻ. രണ്ടും രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സോളോ ട്രിപ്പ് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി ട്രിപ്സ് പോകുമ്പോൾ കുട്ടികളുടെ സന്തോഷം, ഷാഹിദിൻ്റെ സന്തോഷം, അതൊക്കെ കൂടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുക പറയുന്നത് വേറൊരു വൈബ്, ഇത് വേറൊരു വൈബ്. ഇപ്പൊ രണ്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അൽഹംദുലില്ലാ, it's A great blessing. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് നടന്നിട്ടുണ്ടായിരുന്നു 2024-ൽ. So I am very happy and grateful. Thank you so much everyone. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും, ഞാനിപ്പം യൂട്യൂബ് വെച്ചിട്ടാണ് എനിക്ക് എന്താ പറയുക എൻ്റെ ഡിപ്രഷൻ മാറിയതും. അങ്ങനെ ഡിപ്രഷൻ മാറിയത് എന്ന് വെച്ചാൽ അതിലേക്ക് ആ ഫീൽ, ആ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ നടന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ. കുറേ പേര് പ്രേയേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രേയേഴ്സൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. It's almost like അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. So happy and grateful to this Zara Talkies family, everyone. എല്ലാവരോടും ഭയങ്കര എന്താ പറയുക, lots and lots of love. പിന്നെന്താ, അത്രയൊക്കെ, അതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ 2025, it's going to be your year, my year and everyone's year, ഇൻഷാല്ല. ഇതിൽ കുറേ കാര്യങ്ങൾ നടക്കാൻ പോവാണ് ഇൻഷാല്ല. 2025, it's going to be an amazing fun filled year for you as well. May all your dreams come true, inshallah. So stay tuned for 2024 and share your thoughts as well, your achievements. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. നമ്മുടെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ 2024 achievements, and I believe I have shared my happy sharings, and I believe everyone have enjoyed my talks as well. അപ്പോൾ we will see in the next vlog. Till then, bye bye. Assalamu alaikum. Take care. Lots and lots of love.